aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇവിടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
ക്രൈസ്തവർ ലോകമെങ്ങും ഓശാന ഞായർ ആചരിച്ചു. യേശുക്രിസ്തു എളിമയുടെ സന്ദേശം ലോകത്തിന് നൽകി ജെറൂസലേം നഗരത്തിലൂടെ കഴുതപ്പുറത്തേറി കടന്നുപോയതിന്റെ ഓർമ്മ പുതുക്കിയാണ് ക്രൈസ്തവർ ഓശാന ഞായർ ആചരിക്കുന്നത്.
ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന. അവനെ വാഴ്ത്തി പാടിടുവിൻ വിണ്ണിൻ പുവേദിയിലോശാന, ദാവീദിൻ സൂനുവിനോശാന.
ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന.
ബാലകരും തീർത്ഥകരും നാഥനു ജയഗാനം പാടുന്നു. പുതുമലരും തളിരിലയും നാഥനു ജയഗാനം പാടുന്നു. നാഥനു ജയഗാനം.
കഴുതപ്പുറത്തേറി വന്ന യേശുക്രിസ്തുവിനെ ജനം രാജാവായി പ്രഖ്യാപിച്ച് ഒലീവിൻ ചില്ലകൾ വീശി വരവേറ്റതിന്റെ ഓർമ്മ പുതുക്കാൻ കൂടിയാണ് ഓശാന ഞായർ. കുരുത്തോലകൾ വെഞ്ചിരിച്ച് ഇടവക വികാരിമാർ വിശ്വാസികൾക്ക് നൽകി. തുടർന്ന് കുരുത്തോല പ്രദക്ഷിണവും നടത്തി. നിലമ്പൂർ മേഖലയിലെ ദേവാലയങ്ങളിൽ നടന്ന ഓശാന ഞായർ ശുശ്രൂഷകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇതോടെ ക്രൈസ്തവ വിശ്വാസികൾ വിശുദ്ധവാരത്തിലേക്ക് കടന്നു. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂമ്പക്കിൽ നേതൃത്വം നൽകി. ഇടിവണ്ണ സെന്റ് മേരീസ് കപ്പേളയിൽ കുരുത്തോല വെഞ്ചിരിപ്പ് നടത്തി. തുടർന്ന് കുരുത്തോലകളുമായി വിശ്വാസികൾ ദേവാലയത്തിലേക്ക് പ്രദക്ഷിണവും നടത്തി.
നമുക്കറിയാം, നമ്മൾ വിശുദ്ധ കുർബാന, എല്ലാ കുർബാനയിലും ഇതുപോലെ എത്രയോ പ്രാവശ്യം കർത്താവേ കനിവുണ്ടാകണമേ, രക്ഷിക്കണമേ എന്ന പ്രാർത്ഥന ഉരുവിടുന്നുണ്ട്. അതിന് ഒരു കണക്കില്ല, അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? മനുഷ്യൻ ബലഹീനനാണ്, നമുക്ക് സാധിക്കുകയില്ല, ദൈവത്തിനെ സാധിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ അർത്ഥം തന്നെ. നമ്മൾ ബലഹീനരാണ്, നമ്മൾക്കത് സാധിക്കുകയില്ല, രക്ഷ നേടുവാൻ നമുക്ക് സാധിക്കുകയില്ല. അത് ദൈവം നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളത് യാചിച്ച് ചോദിച്ച് പ്രാർത്ഥിച്ചൊക്കെ നേടിയെടുക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. നമുക്ക് ഇത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പൂർണ്ണ വിശ്വാസം ഉണ്ടാവുകയെങ്കിൽ നമ്മളാൽ സാധിക്കുന്ന വിധത്തിൽ നമ്മൾ പരിശ്രമിക്കുകയാണ്. കർത്താവെ, ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൽ നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടിയല്ല ഈ ലോകത്തിലേക്ക് ദൈവം നമ്മളെ അയച്ചിരിക്കുന്നത്, നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ ലോകത്തിലേക്ക് നമ്മളെ ദൈവം അയച്ചിരിക്കുന്നത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മൾ പൂർണ്ണമായിട്ടും രക്ഷിക്കപ്പെടണമെന്നാണ്. ആ രക്ഷയുടെ അനുഭവം ഈ ലോകത്തിൽ വെച്ച് തന്നെ നമുക്കുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. രക്ഷയുടെ അനുഭവം നമ്മൾ ഒരുങ്ങി ആത്മാർത്ഥമായ അനുതാപത്തോടുകൂടി അനുരഞ്ജന മനോഭാവത്തോടുകൂടി എന്ന് കുമ്പസാരിക്കുമ്പോഴും നമുക്ക് ഈ രക്ഷയുടെ അനുഭവം ലഭിക്കുകയാണ്. നമ്മൾ ഒരു പേര് കേൾപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്താലല്ല, ഒരുങ്ങി അനുതാപത്തോടുകൂടി അനുരഞ്ജന മനോഭാവത്തോട് ദൈവസന്നിധിയിൽ അനുതപിച്ച് സഹോദരങ്ങളുമായിട്ട് അനുരഞ്ജനപ്പെടാനുള്ള മനോഭാവത്തോടുകൂടി നമ്മൾ വിശുദ്ധ കുമ്പസാരം നടത്തുകയാണെങ്കിൽ അതും ഒരു രക്ഷയുടെ അനുഭവമാണ്.
നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് ഫൊറോന വികാരി ഫാദർ ജേസൺ കുഴിക്കണ്ടത്തിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കൊച്ചേരി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കുരുത്തോല പ്രദക്ഷിണവും നടന്നു. നിലമ്പൂർ ജോസ്ഗിരി സെന്റ് ജോസഫ് മലങ്കര ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ തോമസ് ചാപ്രത്ത് നേതൃത്വം നൽകി. ചുങ്കത്തറ മലങ്കര സെന്റ് മേരീസ് ദേവാലയത്തിൽ നടന്ന ഓശാന ഞായർ ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ ഡോക്ടർ ലാസർ പുത്തൻകണ്ടത്തിൽ നേതൃത്വം നൽകി. വടപ്പുറം സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് ഫാദർ ബിജു നീലത്തറ നേതൃത്വം നൽകി. യേശുക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മയിൽ പെസഹ വ്യാഴം ആചരിക്കും. ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷകൾ, ദിവ്യബലി എന്നിവ നടക്കും. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിൽ ദുഃഖവെള്ളി ആചരണവും കുരിശിന്റെ വഴിയും നടത്തും. മരണത്തെ കീഴടക്കി യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മയിൽ ഞായറാഴ്ച ഈസ്റ്റർ ആഘോഷിക്കുന്നതോടെ 50 നോമ്പിന് സമാപനമാകും. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.